കൊല്ലം ജില്ലയിലെ പനയം പഞ്ചായത്തിൽ നടന്ന വികസിത് ഭാരത് സങ്കൽപ് യാത്രയുടെ ജനസമ്പർക്ക ബോധവൽക്കരണ പരിപാടി ബ്ലോക്ക് മെമ്പർ മഠത്തിൽ സുനിൽ ഉദ്ഘാടനം ചെയ്തു. വിവിധ കേന്ദ്ര വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ കേന്ദ്ര പദ്ധതികളെക്കുറിച്ച് ജനങ്ങൾക്ക് ക്ലാസ് എടുത്തു. HLL Life Care Limited Hind Lab Division സജ്ജീകരിച്ച ഹെൽത്ത് അസസ്മെന്റ് ക്യാമ്പിൽ നിരവധി പേർ ജീവിതശൈലീ രോഗനിർണയം നടത്തി.
30% പോലും പോകാത്ത പദ്ധതി നടപ്പാക്കുകയും വേണം.
പി.എം. ഉജ്ജ്വല യോജനയിൽ പുതുതായി ഗുണഭോക്താക്കളായ 9 വീട്ടമ്മമാർക്ക് സൗജന്യ പാചകവാതക കണക്ഷനും നൽകി.
നിങ്ങളുടെ കയ്യിൽ 3 ലക്ഷം രൂപയില്ല. ആദ്യമേ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന നിങ്ങളുടെ കയ്യിൽ 3 ലക്ഷം രൂപയുണ്ട്, സർക്കാർ ആദ്യമേ സബ്സിഡി തരുമോ?
സോയിൽ ഹെൽത്ത് കാർഡിന്റെ പ്രയോജനങ്ങൾ, കാർഷിക മേഖലയിലെ പുതിയ സാങ്കേതികവിദ്യകളായ സൂക്ഷ്മ വളപ്രയോഗം, ഡ്രോൺ സാങ്കേതികവിദ്യ എന്നിവ എഫ്.എ.സി.ടി.
ഇല്ല. ആദ്യമേ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഒരു നമ്മൾ സമർപ്പിക്കേണ്ടത്. പദ്ധതി ആരാണ് നടപ്പിലാക്കുക, ഏത് സ്ഥാപനം വഴിയാണ്?
പ്രതിനിധി വിശദീകരിച്ചു.
അത് ഉറപ്പായും നമ്മളുടെ ബ്ലോക്കിലുള്ള മത്സ്യഭവൻ ഓഫീസ് വഴിയിട്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്. സംസ്ഥാനത്തിൽ പഠിച്ചിട്ട് ഒരു ടെക്നിക്കൽ കമ്മിറ്റി ഉണ്ടാവും. അത് സാധ്യതയുള്ള
സർക്കാരും തരും. അതിന്റെ ആനുകൂല്യം കർഷകർക്ക് ഈ കമ്പനി ലാഭപ്പെടുന്ന രീതിയിൽ, ബിസിനസ് ചെയ്ത് ലാഭപ്പെടുന്ന രീതിയിൽ ആണ് ഇതിന്റെ പ്രവർത്തനം. പിന്നീട് നമ്മളിത് ഇപ്പം ഈ ചിറ്റുമല ഫാർമർ പ്രൊഡ്യൂസിംഗ് കമ്പനിയുടെ കീഴിൽ 8ഓളം FAG രൂപീകരിച്ചിട്ടുണ്ട്. അതിൽ രണ്ട്, അതായത് കിഴക്കേക്കല്ലട രൂപീകരിച്ച രണ്ട് യൂണിറ്റ്.